നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
മുള്ളൂർക്കര A S M N S S U P സ്കൂളിൽ വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി കുട്ടികളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. N S S director board അംഗവും തലപ്പള്ളി താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് പി ഋഷികേശ് വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പരസ്പരം സംസാരിക്കാനും സ്നേഹിക്കാനും അല്പം പുറകോട്ട് പോകുന്നില്ലേ എന്നുള്ളൊരു സംശയമുണ്ട്. അതിൻ്റേതായിട്ടുള്ള ഫലങ്ങൾ പലതരത്തിലും നമ്മൾ അനുഭവിച്ചു വരുന്നുണ്ട്. രക്ഷിതാക്കൾ കുട്ടികളോട് ഒരു ദിവസത്തിൽ പത്ത് മിനിറ്റെങ്കിലും സംസാരിക്കാൻ സമയം കണ്ടെത്തണം. സ്കൂൾ വിട്ട് വന്നാൽ ഇന്ന് സ്കൂളിൽ എന്തെല്ലാം ഉണ്ടായി, ആരൊക്കെ പഠിച്ചു, അല്ലെങ്കിൽ എന്തൊക്കെ ക്ലാസ്സിലെടുത്തു, ആരെങ്കിലും ചീത്ത കേട്ടു, ആരെങ്കിലും വികൃതി കാണിച്ചു, എന്തോ ആവട്ടെ, പത്ത് മിനിറ്റ് സംസാരിക്കാനുള്ളൊരു സമയം കണ്ടെത്തി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അച്ഛനോടും മാതാപിതാക്കളോടും രക്ഷിതാക്കളോടുമുള്ളൊരു ആറ്റിറ്റ്യൂഡ് വളരെ വ്യത്യസ്തമായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. തുറന്ന് സംസാരിക്കാനുള്ളൊരു അവസരം ആ കുട്ടിക്ക് ലഭിക്കുകയാണ്. അപ്പം അത്തരത്തിൽ തുറന്ന് സംസാരിക്കുന്ന ഒരു അവസരത്തിൽ നമ്മുടെ കുട്ടികൾക്കുണ്ടായിരുന്ന പല മാനസിക സംഘർഷങ്ങളും ലഘൂകരിക്കാൻ ഇത് വളരെയധികം ഉപകരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളും തിരിച്ചങ്ങോട്ട് രക്ഷിതാക്കളുടെയും സഹോദരന്റെയും സഹോദരിയുടെയും, നമുക്ക് ഇന്നത്തെ ഈ പല ഈ ഫോണ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയാം. അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും നമ്മൾ അനുഭവിച്ചു വരുന്നുണ്ട്. നമുക്ക് മറ്റുള്ളവരുടെ പിറന്നാളുകളും സിനിമാ താരങ്ങളുടെയും സ്പോർട്സ് താരങ്ങളുടെയും പിറന്നാളുകളൊക്കെ നമുക്കറിയാം. സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരൻ്റെയും സഹോദരിയുടെയും പിറന്നാൾ നമുക്ക് ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ ഓർമ്മയുണ്ടാവില്ലെങ്കിൽ നമ്മളത് ഓർമ്മ വെച്ച് കലണ്ടറിൽ മാർക്ക് ചെയ്ത് അവർക്ക് അന്നത്തെ ദിവസം ഒരു സമ്മാനം കൊടുത്തു കഴിഞ്ഞാൽ അവരും നമ്മളുമായിട്ടുള്ളൊരു ബോണ്ടേജ് അത് വളരെയധികം വ്യത്യസ്തമായിരിക്കും. അതിൻ്റെ ഒരു മധുരം നിങ്ങൾക്ക് അടുത്ത വർഷമെങ്കിലും അനുഭവിക്കാൻ പ്രാപ്തരാകണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
P T A president P C Manikandan ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
കുട്ടികൾ ഏത് വിഷയത്തിലായിക്കോട്ടെ, പഠനത്തിൽ നൂറ് ശതമാനം നമ്മുടെ കുട്ടികൾ മുന്നിലാണ് കേട്ടോ, അച്ചടക്കത്തിലും. അതിന് നമ്മുടെ അധ്യാപകരെ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കണം. അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. അവരുടെ ഒറ്റ കഴിവാണ് അതിനൊപ്പമുള്ളത്. അതുപോലെ തന്നെ കലാകായികമുള്ള ഏതിലും നമ്മുടെ മക്കൾ പങ്കെടുത്തുള്ളൂ. ഇപ്രാവശ്യം പങ്കെടുത്തതിൽ മുഴുവൻ നമുക്ക് ഫസ്റ്റ് കിട്ടി. ആ ഫസ്റ്റ് കിട്ടിയതിൻ്റെ മുന്നേ ഒപ്പം അധ്യാപകരും ഉണ്ട് കേട്ടോ. മറ്റുള്ള സ്കൂളിലെ പോലെ മറ്റുള്ള സ്കൂളിലൊക്കെ എന്താ, സി ബി എസ് ഇ സ്കൂളിലൊക്കെ എന്താ നടക്കുന്നത്, എന്തെങ്കിലും ഒരു കായിക ഇത് എന്ത് പരിശീലനമാണെങ്കിൽ അത് കൊണ്ട് വീട്ടിൽ പോയി പഠിച്ചു വരുമെന്നല്ല പഠിച്ചു വരുമെന്നാണ് പറയുന്നത്. ഇവിടെ അങ്ങനല്ല. ഞങ്ങളുടെ അധ്യാപകരും അവരോടൊപ്പം അവർക്ക് വേണ്ട സാധനങ്ങളെല്ലാം മേടിച്ചു കൊടുത്തുകൊണ്ട് ആ കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കുകയാണ്. ആ ഇരുത്തി പഠിപ്പിച്ചതുകൊണ്ട് അതുകൊണ്ടാണ് ആ കുട്ടികൾക്കും അതിലൂടെ മുന്നിൽ ഫസ്റ്റിലെത്തിക്കാൻ കുറേ എത്തിച്ചേർന്നത്. അതിൻ്റെ പേരിലും ഞങ്ങളുടെ അധ്യാപകരെ ഞങ്ങൾ പ്രത്യേകം അഭിനന്ദി അഭിനന്ദിക്കുന്നു.
പ്രധാന അധ്യാപിക ശ്രീജ ശങ്കർ റിപ്പോർട്ട് അവതരണം നടത്തി. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു. N S S Thalappilly taluk union vice president K Raveendran endowment വിതരണവും പഠന മികവിനുള്ള സമ്മാന വിതരണവും N S S Thalappilly taluk union secretary S Sreekumar പാഠ്യേതര പ്രവർത്തന മികവിനുള്ള സമ്മാന വിതരണവും നിർവഹിച്ചു.
സ്റ്റാഫ് പ്രതിനിധി K G Suresh Babu, ward member Liya Ajil Jose, P T A vice president P Rajesh, M P T A president M M Rafiya, staff പ്രതിനിധി G Arunkumar, school leader Nivedya, senior assistant K P Priya തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിൽ ഇവിടെ പണക്കാർക്കും ഇംഗ്ലീഷ് മീഡിയംകാർക്കും മാത്രം പ്രാപ്യമായിരുന്ന ആ ഒന്നാം സ്ഥാനം നമ്മുടെ ചുണക്കുട്ടികളായ മക്കൾ പോയി നമ്മുടെ വിദ്യാലയത്തിലേക്ക് കൊണ്ടുവന്ന വർഷമാണ്. എഴുപത്തിയേഴ് വർഷത്തെ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് അവര് നമ്മുടെ സ്കൂളിന്റെ പേര് വാനോളം ഉയർത്തി. പിന്നെ നമ്മൾ നിരന്തരം കൈവച്ചുകൊണ്ടിരിക്കുന്ന, നമ്മൾ ഒരു കുത്തകയാക്കിക്കൊണ്ട് വെച്ചിരിക്കുന്ന, അതായത് അറബി കലോത്സവം എന്ന് പറഞ്ഞാൽ അത് മുള്ളൂർക്കര എ എസ് എമ്മിന്റെ മോണോപ്പൊളിയാണ് എന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അതും നമ്മൾ ആർക്കും വിട്ടുകൊടുത്തില്ല. അറബി കലോത്സവത്തിലും നമ്മൾ ഒന്നാം സ്ഥാനത്ത് തന്നെ എത്തി. അതിലും നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ശാസ്ത്രോത്സവത്തിന് pazhayannur നടന്ന ശാസ്ത്രോത്സവത്തിൽ പോയി, അവിടെയും വർക്ക് എക്സ്പീരിയൻസിൽ ഒന്നാം സ്ഥാനം നമ്മൾ വാങ്ങി. നമ്മൾ ആർക്കും വിട്ടുകൊടുത്തില്ല. കഴിഞ്ഞ കൊല്ലവും നമുക്ക് ഒന്നാം സ്ഥാനം, ഈ വർഷവും നമ്മളത് കൃത്യമായിട്ട് കൊണ്ടുപോകുന്നു. അതേപോലെ തന്നെ ഗണിതശാസ്ത്രമേള, അതിലും നമുക്ക് ഒന്നാം സ്ഥാനം തന്നെ മറ്റാർക്കും വിട്ടുകൊടുക്കാതെ കൊണ്ടുപോകാൻ കഴിഞ്ഞു. അപ്പോ സാമൂഹ്യ ശാസ്ത്രമേള, സാമൂഹ്യ ശാസ്ത്രമേളയിലും നമുക്ക് രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. അത് ചെറിയ പോയിന്റിന്റെ വ്യത്യാസത്തിലാണ്. അത് നമ്മൾ അടുത്ത വർഷം ആ ട്രോഫി കൂടി കൊണ്ടുവരില്ലേ മക്കളെ? ആ നമ്മൾ തിരിച്ച് നമ്മുടെ സ്കൂളിലേക്ക് തന്നെ എത്തിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ബേസിക് സയൻസിന്റെ മേളയ്ക്ക് പോയിരുന്നു. പക്ഷെ കുറെ വർഷങ്ങളുടെ ശേഷമാണ് നമ്മുടെ സ്കൂളിൽ നിന്ന് പങ്കെടുത്തത്. എങ്കിലും നമ്മുടെ പോയ കുട്ടികൾ മോശമല്ലാത്ത തരത്തിലുള്ള പ്രകടനം നടത്തി, നല്ല ഗ്രേഡുകൾ നേടി അവരും എത്തി. അപ്പോൾ ഈ വിജയത്തില് ഈ വടക്കാഞ്ചേരി ഉപജില്ലയിൽ എല്ലാ മേളകളുടെ വേദികളിലും അതുപോലെ തന്നെ സ്പോർട്സിന് പോയിട്ടും നമ്മുടെ കുട്ടികൾ ജില്ലാ തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അങ്ങനെ ഏത് മേളകൾ വടക്കാഞ്ചേരി ഉപജില്ലയിൽ നടന്നോ അവിടെയൊക്കെ ഒന്നാം സ്ഥാനം, എ ഗ്രേഡ് അല്ലെങ്കിൽ ഹയർ ലെവലിലേക്ക് എലിജിബിൾ ആയിട്ടുള്ളത് എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ A S M N S S U P school മുള്ളൂർക്കര എന്ന് ഇടവിട്ട് ഇടവിട്ട് പറയിക്കാൻ നമുക്ക് ഈ വർഷം സാധിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നിലനിർത്തണം. അത് നമ്മളെല്ലാവരും കൂട്ടായി നിന്ന് പ്രവർത്തിച്ചാൽ നമുക്കിത് ആർക്കും വിട്ടുകൊടുക്കാതെ നമ്മുടെ സ്കൂളിനെ മേൽക്കുമേൽ ഉന്നതിയിലേക്ക് നയിപ്പിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി കുട്ടികളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Right vision news, Mullurkara.